വെടിനിർത്തൽ ചർച്ച നടക്കാനിരിക്കെ Gaza സിറ്റിയിൽ നിന്ന് മുഴുവൻ പലസ്തീനികളോടും ഒഴിഞ്ഞുപോകണമെന്ന മുന്നറിയിപ്പുമായി israel സൈന്യം. ഇസ്രയേലിന്റെ തന്ത്രം മാത്രമാണ് ഒഴിഞ്ഞുപോകൽ ഭീഷണിയെന്ന് hamas തിരിച്ചടിച്ചു. വിവിധ സ്ഥലങ്ങളിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും പലസ്തീനിൽ കൂട്ടക്കൊല തുടരുകയാണ് israel. ഇന്നലെ മാത്രം Gaza യിൽ അൻപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. സുരക്ഷിത മേഖല ഉൾപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിലായിരുന്നു ബോംബ് വർഷം. വ്യോമാക്രമണത്തിൽ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ മൂന്ന് വീടുകൾ തകർന്ന് അഞ്ചു കുട്ടികളടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. Gaza സിറ്റിയിൽ നിന്ന് മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് സൈന്യം ലഘുലേഖകൾ വിതരണം ചെയ്തു. കൂടുതൽ വ്യാപ്തിയുള്ള ആക്രമണത്തിന് മുന്നോടിയായാണ് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള ആഹ്വാനമെന്ന് സൈന്യം പറഞ്ഞു. എന്നാൽ israel സൈന്യം തുടരുന്ന മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമാണിതെന്നും ആരും ഒഴിഞ്ഞു പോകേണ്ടതില്ലെന്നും hamas പ്രതികരിച്ചു. ഒമ്പത് മാസത്തിനിടെ Gaza യിൽ israel ആക്രമണത്തിൽ മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തെട്ടായിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഇന്ധനക്ഷാമം കാരണം Gaza യിൽ ഒരു ആശുപത്രിയുടെ കൂടി പ്രവർത്തനം നിലച്ചു. Gaza യിൽ മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിമൂന്നെണ്ണം മാത്രമേ ഇപ്പോൾ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നുള്ളൂ. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ israel വ്യോമാക്രമണവും നടത്തി. അപ്പർ ഗലീലി ഉൾപ്പെടെ israel കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുല്ലയുടെ മിസൈൽ ആക്രമണവും തുടർന്നു. ആക്രമണത്തിൽ ഒരു വനിതാ സൈനികയ്ക്ക് പരിക്കേറ്റതായി israel അറിയിച്ചു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് hamas കൈക്കൊള്ളുന്ന ഏതൊരു തീരുമാനത്തെയും തങ്ങൾ പിന്തുണയ്ക്കുമെന്ന് ഹിസ്ബുല്ല നേതാവ് വ്യക്തമാക്കി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.